അമ്മ മാതാവിൻ്റെ മുന്നിൽ ഞാൻ ശരിക്കും കരഞ്ഞു. അമ്മേ, നിന്നോട് അടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നെ ഇത്രമാത്രം അടുക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഇങ്ങനെ ഫെയിലായത്? എന്നെ അങ്ങയുടെ സാക്ഷിയായി ഈ ഇവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ എന്നെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു, കരഞ്ഞു പ്രാർത്ഥിച്ചു. എൻ്റെ ചുറ്റുമുള്ളവരെല്ലാം എന്നോട് ചോദിച്ചു, നീ നീ മാതാവിൻ്റെ വലിയതായിട്ട് പ്രാർത്ഥിക്കുന്നില്ലേ, നീ ദൈവത്തെ നന്നായിട്ട് അറിയുന്നില്ലേ, പിന്നെ നീ എന്താ ഫെയിലാവുന്നേ? ഞാൻ പഠിക്കാനത്ര ബുദ്ധിയുള്ള ആളൊന്നും അല്ല, എങ്കിലും ഞാൻ അമ്മ മാതാവിനെ ശരിക്കും വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നെ രണ്ട് ഡേറ്റ് കൂടെ എടുത്തു, ഒന്ന് ചെന്നൈയിലും ഒന്ന് തിരുവനന്തപുരത്തും. അപ്പോൾ ഞാൻ ചെന്നൈ വീണ്ടും പോയി എക്സാം എഴുതി. എക്സാം എഴുതി അതിൻ്റെ റിസൾട്ടും വന്നു. അറുപത് മാർക്ക് വേണം പാസ്സാകാൻ. അമ്പത്തേഴ് മാർക്ക് രണ്ട് മൊഡ്യൂളിനും കിട്ടി. വീണ്ടും ഫെയിലായി. പിന്നെയും ഞാൻ കരഞ്ഞു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് പാസ്സാകണേന്നല്ല പ്രാർത്ഥിച്ച്, അമ്മ മാതാവേ, അമ്മയുടെ നിത്യസാക്ഷിയായി എന്നെ ഉയർത്തണമേ, എൻ്റെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തണമേ. എൻ്റെ പേര് ദിവ്യ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. പക്ഷേ ഞാൻ പ്രഗ്നൻ്റായി ട്രാവൽ ചെയ്യാനുള്ള പ്രശ്നം കൊണ്ടും ഡെലിവറിയിൽ പ്രശ്നമുള്ളത് കൊണ്ടും എനിക്കിവിടെ വന്ന് ശുശ്രൂഷയിൽ പങ്കെടുക്കാനും ഫാസ്റ്റിംഗ് നോക്കാനും ഒന്നും സാധിച്ചില്ല. പക്ഷേ ഞാൻ വീട്ടിൽ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കണ്ടിന്യൂ ചൊല്ലുകയും ഈശോയുടെയും മാതാവിൻ്റെയും രൂപത്തെ നോക്കി ഈശോയെ പോലൊരു കുഞ്ഞിനെ നൽകണമേ അമ്മ മാതാവേ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയും അങ്ങനെ അതിൻ്റെ ഫലമായി എനിക്ക് ഒരു ആൺകുഞ്ഞിനെ ലഭിച്ചു. പക്ഷേ പിന്നീട് എനിക്ക് ഇവിടെ വന്ന് ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. പിന്നെ ഞാനൊരു ബി ടു ഞാനൊരു German പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ ജ ഓഗസ്റ്റിൽ ബി ടു ക്ലാസ് കഴിഞ്ഞു. പക്ഷേ അന്ന് മുതൽ ഞാൻ എക്സാം എഴുതി എക്സാം എഴുതിയിട്ടൊന്നും പാസ്സാകുന്നില്ല. രണ്ട് സബ്ജക്റ്റ് കിട്ടി, രണ്ട് മൊഡ്യൂളിൽ ഒരു ബന്ധമില്ലാതെ ഏറ്റവും ലോവസ്റ്റ് മാർക്കിലായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം നാല് പ്രാവശ്യം എക്സാം എഴുതി. നാല് പ്രാവശ്യം എക്സാം എഴുതിയപ്പം എനിക്ക് സ്വന്തമായിട്ട് തോന്നി എനിക്ക് സ്വന്തമായിട്ട് പഠിച്ച് German പാസ്സാകാൻ കഴിയില്ല. അപ്പം ഞാൻ വീണ്ടും ഇവിടെ വന്ന് മാർച്ച് പന്ത്രണ്ടാം തീയതി എക്സാമിന് എക്സാമിന് പോകുന്നതിന് മുമ്പ് ഉടമ്പടി എടുത്തു. മാർച്ച് ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു എക്സാം. അപ്പം മാർച്ച് പന്ത്രണ്ടാം തീയതി ഉടമ്പടി എടുത്തിട്ട് ഞാൻ ഇരുപതാം തീയതി ആലപ്പുഴ ഇതിലെ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു പോകുന്നത്. അപ്പോൾ ഇരുപതാം തീയതി ഞാൻ രാവിലെ ഇവിടെ വന്ന് ടോക്കൺ കാണിച്ച് എൻ്റെ ഹോൾ ടിക്കറ്റ് കാണിച്ച് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ്ങും വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അച്ഛനോടൊപ്പം എൻ്റെ മമ്മിക്ക് ബ്രസ്റ്റിൽ ആറ് മുഴയുണ്ടായിരുന്നു, ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ. അപ്പോൾ അത് ഞാൻ അച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അച്ഛൻ എനിക്കൊരു കാശിരൂപം തന്നു വിട്ടു. അത് ഞാൻ മമ്മിയുടെ മാലയെ കൊണ്ടിട്ടു. ഞാൻ എക്സാം എഴുതി, റിസൾട്ട് വന്നു. ഞാൻ നല്ലതായിട്ട് പൊട്ടി. അമ്മ മാതാവിൻ്റെ മുന്നിൽ ഞാൻ ശരിക്കും കരഞ്ഞു. അമ്മേ, നിന്നോട് അടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നെ ഇത്രമാത്രം അടുക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഇങ്ങനെ ഫെയിലായത്? എന്നെ അങ്ങയുടെ സാക്ഷിയായി ഈ ഇവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ എന്നെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു, കരഞ്ഞു പ്രാർത്ഥിച്ചു. എൻ്റെ ചുറ്റുമുള്ളവരെല്ലാം എന്നോട് ചോദിച്ചു, നീ നീ മാതാവിൻ്റെ വലിയതായിട്ട് പ്രാർത്ഥിക്കുന്നില്ലേ, നീ ദൈവത്തെ നന്നായിട്ട് അറിയുന്നില്ല, പിന്നെ നീ എന്താ ഫെയിലാവുന്നേ? ഞാൻ പഠിക്കാനത്ര ബുദ്ധിയുള്ള ആളൊന്നും അല്ല, എങ്കിലും ഞാൻ അമ്മ മാതാവിനെ ശരിക്കും വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നെ രണ്ട് ഡേറ്റ് കൂടെ എടുത്തു, ഒന്ന് ചെന്നൈയിലും ഒന്ന് തിരുവനന്തപുരത്തും. അപ്പോൾ ഞാൻ ചെന്നൈ വീണ്ടും പോയി എക്സാം എഴുതി. എക്സാം എഴുതി അതിൻ്റെ റിസൾട്ടും വന്നു. അറുപത് മാർക്ക് വേണം പാസ്സാകാൻ. അമ്പത്തേഴ് മാർക്ക് രണ്ട് മൊഡ്യൂളിനും കിട്ടി. വീണ്ടും ഫെയിലായി. പിന്നെയും ഞാൻ കരഞ്ഞു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് പാസ്സാകണേന്നല്ല പ്രാർത്ഥിച്ച്, അമ്മ മാതാവേ, അമ്മയുടെ നിത്യസാക്ഷിയായി എന്നെ ഉയർത്തണമേ, എൻ്റെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തണമേ. കാരണം പള്ളിയിലെ എല്ലാ ദിവസവും കുർബാനയുണ്ട്, ഞായറാഴ്ച മാത്രമേ പള്ളിയിൽ പോവുള്ളൂ, വീട്ടിൽ നിന്ന് പറഞ്ഞാലും പോവില്ല. അപ്പം അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും കുമ്പസാരിക്കാനും തുടങ്ങി. പിന്നെ അത് പിന്നെ എൻ്റെ മുന്നിലുള്ളത് പത്തൊമ്പതാം തീയതി, ഏപ്രിൽ പത്തൊമ്പതാം തീയതി എക്സാമാണ്. അത് ഞാൻ ബസ്സിലാണ് പോയിക്കൊണ്ടിരുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് തിരുവനന്തപുരം വരെ ഞാൻ ഇവിടുത്തെ സാക്ഷ്യവും പ്രാർത്ഥനയും മാത്രം കണ്ടു, ഒന്നും പഠിച്ചില്ല. അവിടെ ചെല്ലുന്നിടം വരെ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ ഓരോന്നായി കണ്ടു. ഞാൻ എക്സാമിന് കയറി, എല്ലാം എനിക്ക് മനസ്സിലായി ഞാൻ പാസ്സാകുമോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ ഞാൻ എല്ലാം എഴുതിയിട്ടുണ്ട്. വീണ്ടും വീട്ടിൽ വിളിച്ചു, അവിടെ നിന്ന് തന്നെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു ഞാൻ എഴുതിയിട്ടുണ്ട്. മമ്മി ചോദിച്ചു, എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെയാണോ, പാസ്സാകുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ മാതാവ് എന്നെ പാസ്സാക്കും, കാരണം എൻ്റെ മുന്നിൽ വേറെ ഓപ്ഷൻ ഇല്ല. ഈ ഓഗസ്റ്റ് തൊട്ട് ഈ ഓഗസ്റ്റ് വരെ ഒരു വർഷം ആകുമ്പോഴത്തേന് എനിക്ക് പാസ്സായി കഴിഞ്ഞാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പോകാൻ പറ്റില്ല. പ്രോസസ്സിങ് കഴിഞ്ഞ് ഓഗസ്റ്റ് പ്രോസസ്സിങ് ഫിനിഷ് ആകണം. അതിനിപ്പം പാസ്സായാലേ എൻ്റെ പ്രോസസ്സിങ് ഫിനിഷ് ആവുള്ളൂ ഓഗസ്റ്റിൽ. അപ്പം ഞാൻ എക്സാം എഴുതി എക്സാം എഴുതി എൻ്റെ പിറ്റേ ദിവസം തൊട്ട് കണ്ടിന്യൂ മാതാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ മാതാവേ, എനിക്ക് പാസ്സാകണേന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണം, എന്തെങ്കിലും ഒന്ന് ഒരു സന്തോഷമായിട്ടുള്ള സാക്ഷ്യം എനിക്കിവിടെ വന്ന് പറയണം. അങ്ങനെ ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. കാശുരൂപത്തിനുള്ളിൻ്റെ കവറിനകത്ത് സിക്സ്റ്റി ഫൈവും സെവൻറ്റീന്നും രണ്ട് മൊഡ്യൂളിൻ്റെ ഇതെഴുതി കവറിനകത്തിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചു. മെയ് ആറാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. ആദ്യ റിസൾട്ട് വന്നപ്പോൾ നോക്കാൻ പേടിയാ, മെയിൽ വന്നു റിസൾട്ട് വന്നു എന്ന്. പക്ഷെ നോക്കാൻ പേടിയാ, എങ്ങനെ നോക്കും? ആദ്യം ഫോൺ എടുത്ത് വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി. അതിനു മുമ്പ് എക്സാം കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, വിശ്വാ ആയിരത്തൊന്ന് വിശ്വാസ പ്രമാണവും പതിനായിരത്തൊന്ന് നന്മ നിറഞ്ഞ മറിയമ്മേ ഞാൻ ചൊല്ലിക്കൊള്ളാമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ എണ്ണൂറ് വിശ്വാസ പ്രമാണം ചൊല്ലിക്കഴിഞ്ഞപ്പോഴാണ് എൻ്റെ റിസൾട്ട് വന്നത്. അപ്പോൾ ആദ്യം വീണ്ടും വിശ്വാസ പ്രമാണം ഞാൻ ഫോൺ എടുത്ത് വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി, നന്മ നിറഞ്ഞ മറിയമ്മേ ചൊല്ലി മൂന്ന് പ്രാവശ്യം കുരിശ് വരച്ചു. എന്നിട്ട് ഞാൻ റിസൾട്ട് നോക്കി. ആദ്യ റിസൾട്ട് നോക്കിയപ്പം ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ ഡേറ്റ് ഇട്ട് പോയിൻ്റ് ഇട്ടിട്ട് വേണം, അങ്ങനെയാണ് റിസൾട്ട് നോക്കട്ടെ. പക്ഷെ ഞാൻ ഹാഷ് ഇട്ടിട്ടാണ് എഴുതിയത്. അപ്പോഴും എററായിട്ട് കാണിച്ചു. വീണ്ടും എൻ്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. വീണ്ടും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി. വീണ്ടും ഞാൻ അത് ഫുള്ളായിട്ട് ചെയ്തു. സ്ക്രോള് ചെയ്തപ്പം എൻ്റെ പേരൊന്നും ഞാൻ നോക്കുന്നില്ല. ആദ്യം കണ്ടു സെവൻറ്റി, പിന്നെ എയ്റ്റി, രണ്ടും പാസ്സായെന്ന് കണ്ടു. അവിടെ നിന്ന് തന്നെ മുട്ടുകുത്തി നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഈ വലിയൊരു അനുഗ്രഹം തന്നതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എനിക്ക് തന്നെ ഒരിക്കലും പാസ്സാക്കാൻ സാധിക്കില്ല, എനിക്ക് അത്രമാത്രം ബുദ്ധിയൊന്നുമില്ല. German എന്ന് പറയുമ്പം തന്നെ എല്ലാവർക്കും അറിയാം, അല്ല ഭയങ്കര ടഫായിട്ടുള്ളൊരു സാധനമാണ് അത്. ഇത്രയും പാസ്സാകാൻ എന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ മാതാവാണ് അതിന് ഏറ്റവും വലിയൊരു ആളെന്ന് എനിക്ക് വിശ്വസിച്ച് ഉറപ്പിച്ച് പറയാം. പിന്നെ എൻ്റെ മമ്മിയുടെ ബ്രസ്റ്റിൽ നല്ല നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള ആറ് മുഴകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഏപ്രിലാണ് ഡോക്ടർ കണ്ടുപിടിച്ച്. അത് മാമോഗ്രാഫിയും ഉള്ള ടെസ്റ്റ് മൊത്തം ചെയ്തു. ചെയ്തിട്ടും അത് എൻ ക്യാൻസർ അല്ലാന്ന് കണ്ടുപിടിച്ചു. പക്ഷേ അത് അവിടെ ഇരുന്നാൽ വീണ്ടും എന്തെങ്കിലും പ്രോബ്ലം ആകും, എത്രയും വേഗം നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ മമ്മിക്ക് പേടി, ബോഡി ദേഹത്ത് കത്തി വെക്കുന്നതൊക്കെ നല്ല ശരിക്കും പേടിയാണ്. അപ്പോൾ മമ്മി ഹോസ്പിറ്റലിൽ പോകാൻ ഹോസ്പിറ്റലിൽ പോകത്തില്ല, എത്ര പറഞ്ഞാലും ഹോസ്പിറ്റലിൽ പോകത്തില്ല. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പം രണ്ടാമത്തെ നിയോഗം അതായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അച്ഛനെ കണ്ടു, അച്ഛൻ കാശുരൂപം തന്നു. അന്ന് മുതൽ ഞങ്ങൾ വെഞ്ചരിച്ച തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം മമ്മി പറയും, ഈശോ തന്ന ത്യാഗമല്ലേ, ഞാൻ സ്വീകരിച്ചോളാം, പക്ഷെങ്കിൽ പക്ഷെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പം എത്രയും വേഗം അത് ഡ്രൈ ആകാൻ കരിയാൻ പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. പക്ഷെ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി പേടിക്കണ്ട, അത് കീറാൻ ഒരിക്കലും ഓപ്പറേഷൻ ചെയ്യാൻ ഇട വരില്ല, മാതാവ് കാത്തുള്ളൂ. അങ്ങനെ പറഞ്ഞു. ഒരു വർഷത്തിന് ശേഷം ഈ ഏപ്രിൽ മമ്മി ഹോസ്പിറ്റലിൽ പോയി. പപ്പായി മമ്മിയോടാ പോയേ. അപ്പം ഒരു മുഖക്കുരുവിൻ്റെ അത്രയുമായി ആ നെല്ലിക്കായുടെ വലിപ്പമുള്ള എല്ലാ മുഴകളും. ആ വിശ്വാസ പ്രമാണവും തൈലവും മാത്രമല്ലാതെ ഒരു മെഡിസിൻ പോലും മമ്മി കഴിച്ചിട്ടില്ല അതിനു വേണ്ടിയിട്ട്. ഈശോയ്ക്കും ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും എൻ്റെ ഒരായിരം നന്ദി. പിന്നെ നിയോഗത്തിൽ വെക്കാത്ത കാര്യമായിരുന്നു. നിയോഗത്തിൽ മൂന്നാമത് നിയോഗം വെച്ച് എൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവൻ സംസാരിക്കില്ല എന്ന് എല്ലാ ഡോക്ടർമാരും പറഞ്ഞു. അവൻ്റെ നാക്ക് നോർമലായ ഒരാളുടെ നാക്ക് പോലെയല്ല, നാക്കിൻ്റെ തുമ്പത്ത് ഇൻഡു പോലെയാണ് കാണപ്പെട്ടത്. അപ്പോൾ അവൻ സംസാരിക്കുമ്പം വിക്ക് വരും, കൊത്ത് വരുമെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. പക്ഷേ വീട്ടിലാരും അതത്ര കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ എന്നും അതൊരു എന്നും വലിയ സങ്കടമായിരുന്നു. രണ്ട് വയസ്സാകുമ്പോഴേ അത് ഓപ്പറേഷൻ ചെയ്ത് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ട് വയസ്സായി ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ ഇവിടെ നിന്ന് ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. അപ്പം സർജനെ കാണിക്കണമെന്നായിരുന്നു പറഞ്ഞ്. സർജനെ കാണിച്ചു. അന്ന് ഡോക്ടർ പറഞ്ഞു, ഇവൻ സംസാരിക്കില്ലെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞു, ഇവൻ ഒരു ഓപ്പറേഷനും വേണ്ട, അവൻ ഒരു മെഡിസിനും കഴിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അവൻ ഓപ്പറേഷനൊന്നും വേണ്ട, ഇപ്പം നോർമലായിട്ടൊരു കുഞ്ഞ് എങ്ങനെ സംസാരിക്കുന്നു അങ്ങനെ തന്നെ അവൻ സംസാരിക്കുന്നു. പിന്നെ അവന് കഴിഞ്ഞ ജനുവരി ജനുവരി ഒന്നാം തീയതി അവൻ തലേദിവസം കിടക്കുന്നിടം വരെ അവന് ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം എഴുന്നേറ്റപ്പം അവൻ്റെ കഴലയ്ക്ക് ഒരു വലിയൊരു മുഴ കാണപ്പെട്ടു. എന്താ സംഭവം എന്ന് ആർക്കും അറിയില്ല. അത് തൊട്ട് നോക്കുമ്പോൾ കുഞ്ഞിന് ഭയങ്കര വേദനയാണ്. പക്ഷേ അവൻ നടക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു, മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തു. അമ്മ മാതാവിൻ്റെ ഉപ്പും വെഞ്ചരിച്ച തൈലവും ഞാനവിടെ മിക്സ് ചെയ്ത് തേച്ചു. തേച്ചിട്ടും തേച്ചിട്ട് പിറ്റേ ദിവസം പപ്പ പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന. അവൻ്റെ പപ്പ ദുബൈയിലാണ്. അപ്പം അതിന് അമ്മ മാത്രമാണ് നാട്ടിൽ. അപ്പം അത്രമാത്രം കെയർ ചെയ്താണ് ഞാൻ അവനെ നോക്കുന്നത്. അപ്പം പെട്ടെന്ന് ഇവൻ ഇങ്ങനെ കാണപ്പെട്ടതുകൊണ്ട് എല്ലാവരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, എന്താ ചെയ് എന്താ നീ എന്താ ശ്രദ്ധിക്കാഞ്ഞേ, എല്ലാവരുടെയും വഴക്ക് കേൾക്കാൻ തുടങ്ങി. പക്ഷെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത് ഡോക്ടർ ഒന്നും പറയാതെ അവൻ്റെ കാലവിടെ അത്രയുടെ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ഞങ്ങളോട് സൈൻ പോലും വാങ്ങിക്കാതെ വീട്ടിൽ വന്ന് ഓപ്പൺ അവൻ്റെ ഡ്രസ്സിങ് മാറ്റാൻ നേരമാണ് ഞങ്ങളത് ഓപ്പൺ ചെയ്തതായിട്ട് കാണപ്പെട്ട്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും കുഞ്ഞിന് നീരും സ്വെല്ലിങ്ങും ഉണ്ടായി. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ പുഷ്പഗിരി കൊണ്ടുപോയി. പുഷ്പഗിരി കൊണ്ടുപോയി സി ടി സ്കാനും എം ആർ ഐയും ചെയ്തപ്പം കുഞ്ഞിനി ഭാവി നടക്കാൻ സാധിക്കില്ല, വെയിൻ ക്ലോട്ടഡ് ആയി, ആർട്ടറി ക്ലോട്ടഡ് ആയി എന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അവർക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. ഞങ്ങളോട് മൂന്ന് ദിവസം അവിടെ അഡ്മിറ്റ് ചെയ്തു, ആൻറ്റിബയോട്ടിക് തന്ന് ഇൻഫെക്ഷൻ കുറച്ചു. പക്ഷേ സ്വെല്ലിങ് അങ്ങനെ തന്നെ കാണപ്പെട്ടു. പക്ഷേ കുഞ്ഞിന് ഭയങ്കര ബുദ്ധിമുട്ട്, നടക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ വീണ്ടും ഉപ്പും തൈലവും പുരട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ ഇത് മാറ്റണേന്ന് കരഞ്ഞ് അപേക്ഷിക്കാൻ തുടങ്ങി അമ്മ മാതാവിൻ്റെ മുന്നിൽ. എനിക്ക് വേറെ ആശ്രയം ആരുമില്ല, അമ്മ മാതാവ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. മൂന്ന് മാസത്തിന് ശേഷം എല്ലാ ഫ്രൈഡേ അവിടെ പോയി വിസിറ്റ് ചെയ്യണം. പക്ഷെ അവർ മെഡിസിൻ തരില്ല. എന്താന്ന് ചോദിച്ചാൽ അവർ പറയും അവർക്കറിയില്ല ഇത് മാറാൻ എന്താ ചെയ്യാന്ന്. അവൻ ഒരു മെഡിസിനും കഴിക്കാതെ മൂന്ന് മാസത്തിന് ശേഷം അവിടെ ഇപ്പം ആ ഓപ്പൺ ചെയ്ത പാട് മാത്രം, ആ സ്റ്റിച്ച് ചെയ്ത പാട് മാത്രമേ ഉള്ളൂ. സ്വെല്ലിംഗ് എല്ലാം പൂർണ്ണമായി മാറി അവൻ നല്ലപോലെ നടക്കാൻ തുടങ്ങി. ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.